അപ്പോൾ വിത്തുകൾ ആവശ്യമുള്ളവർക്കാണെങ്കിൽ ഇതാണ് കേട്ടോ നമ്മുടെ വിത്തുകളുടെ. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്കുണ്ടല്ലോ എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിശ്വസിക്കുന്നു. നല്ല മഴക്കാലാണല്ലേ. അപ്പോൾ ഇനിയുണ്ടല്ലോ നമ്മൾ ഈ മഴക്കാലത്ത് ഫ്ലവറിങ് പ്ലാന്റ്സിനെ നമ്മളിങ്ങനെ എപ്പോഴും പൂക്കൾ തരണമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല അല്ലേ? അപ്പം എവിടെയെങ്കിലുമൊക്കെ മഴ നനയാതിരിക്കുന്ന സ്ഥലത്തൊക്കെയുള്ള ചെടികളിലൊക്കെ നമുക്ക് കുറേശ്ശെ പൂക്കൾ കിട്ടും. എന്നാൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാമോ? അതായത് ഇനി മഴയൊക്കെ ഇങ്ങ് മാറി വരുന്ന സമയത്തുണ്ടല്ലോ നമ്മുടെ കൈവശം നമ്മുടെ പൂന്തോട്ടത്തിൽ നമുക്ക് ഒത്തിരി നല്ല പൂക്കളെ ആക്കിയെടുക്കണ്ടേ? അപ്പം അതിന് പറ്റിയ കുറേ നാടൻ പൂച്ചെടികളുടെ വിത്തുകൾ നമ്മുടെ കൈവശം ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പം ആ വിത്തുകളൊക്കെ ഞാനിന്ന് നിങ്ങളെ കാണിച്ചു തരാം. അതുകൂടാതെ അതെങ്ങനെയാണ് പാകി മുളപ്പിക്കേണ്ടതെന്ന് കാണിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ ആ പൂക്കളുടെ നമ്മുടെ കയ്യിലുള്ള ഈ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ സീഡ്സ് ഉണ്ടല്ലോ, എല്ലാം ഏറ്റവും പുതിയ വിത്തുകളാണ്. എന്നുവെച്ചാൽ നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ എല്ലാവർക്കും മനസ്സിലാകും, നമ്മൾ തന്നെ ഇവിടെ നട്ടുപിടിപ്പിച്ച് അതിൽ നിന്ന് നമ്മൾ എടുക്കുന്ന വിത്തുകളാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം മുളയ്ക്കുന്ന വിത്തുകളാണ്. 100% ഗ്യാരണ്ടിയോടുകൂടി നിങ്ങൾക്ക് വാങ്ങാവുന്ന വിത്തുകളാണ് കേട്ടോ. അപ്പം നമുക്ക് എന്തൊക്കെയാണ്, ഏതൊക്കെ വിത്തുകളാണ് എന്നൊക്കെ നമുക്ക് കാണാം അല്ലേ. ഈ കാണുന്നത് നമ്മുടെ കോറിയോപ്സിസ് കണ്ടോ, എന്ത് ഭംഗിയായിട്ടാണ് നോക്കിയാൽ പൂത്ത് നിൽക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ യെല്ലോ കളർ ഫ്ലവറിൽ അതിൻ്റെ സെൻറ്ററിൽ നല്ല മെറൂണ് വന്നിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു ഫ്ലവറിൽ ഇങ്ങനെ ഈ ഒരു ചെടിയിൽ ഇങ്ങനെ പൂക്കളുണ്ടായി നിൽക്കുന്ന കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെയുണ്ടല്ലോ നമ്മൾ ഈ വിത്തുകൾ ഇതുപോലെ ഇങ്ങനെ ഉണങ്ങുന്ന സമയത്ത് പറിച്ചെടുത്തിട്ട് ഇതേപോലെ ഒരു പൊടി പൊടി പോലെ കേട്ടോ ഇതിൻ്റെ വിത്തുകളുള്ളത്. ഇത് നമ്മളങ്ങ് പാകി കൊടുത്താലുണ്ടല്ലോ പെട്ടെന്ന് നമുക്ക് ചെടിയായിട്ട് ഒത്തിരി ചെടികളാക്കിയെടുക്കാം കേട്ടോ.
ഇതതിൻ്റെ മെറൂൺ ഷെയ്ഡാണ്. ഇതിൻ്റെയൊക്കെ മിക്സ്ഡ് ആയിട്ടാണ് കേട്ടോ വിത്തുകൾ നമ്മുടെ കൈവശമുള്ളത്.
അപ്പോൾ വിത്തുകൾ ആവശ്യമുള്ളവർക്കാണെങ്കിൽ ഇതാണ് കേട്ടോ നമ്മുടെ വിത്തുകളുടെ ക്വാണ്ടിറ്റി. അപ്പോൾ ഇത് സീനിയൻ്റെ വിത്താണ്. ഇതെല്ലാം സീനിയ ചെടീൻ്റെ വിത്തുകൾ. പിന്നെ അതുപോലെ വാടാമല്ലി, അതുപോലെ നമ്മുടെ സലേഷ്യ, ഫ്ലോക്സ്, തുമ്പ, അങ്ങനെയുള്ള കുറേ പൂച്ചെടികൾ വിത്തുകളുണ്ട് കേട്ടോ.
ഈ കാണുന്നതാണ് നമ്മുടെ ഫ്ലോക്സ് ചെടി. എന്ത് ഭംഗിയാണെന്നറിയോ ഈ ഫ്ലോക്സ് ചെടീനെ കാണാനായിട്ട്. ഇത് നമുക്ക് നമ്മുടെ പൂന്തോട്ടത്തിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ എപ്പോഴും പൂക്കളായിരിക്കും. അതുമാത്രമല്ല ഈ ഒരു ചെടീനെ നമുക്ക് ഹാങ് ചെയ്തിട്ടാലുണ്ടല്ലോ എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. ഇതിൻ്റെ വൈറ്റ് കളറും പിന്നെ ഇത് കൂടാതെ നല്ലൊരു ഡാർക്ക് പിങ്ക് കളറുമാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. 3 കളറ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അങ്ങനെ നമ്മുടെ ഫ്ലോക്സ് ചെടീൻ്റെ പൂക്കളെയൊക്കെ എല്ലാവരും കണ്ടില്ലേ? അത്ര ഭംഗിയാണ് കേട്ടോ പൂക്കൾ നിൽക്കുന്നത് കാണാനായിട്ട്. നമുക്ക് ഹാങ് ചെയ്തിടാൻ പറ്റിയ നല്ലൊരു അടിപൊളി ചെടിയാണ്. നമുക്ക് ഈ ഒരു ഫ്ലോക്സിൻ്റെ വിത്തുകളൊക്കെ പാകി മുളപ്പിച്ചാലും ഉണ്ടല്ലോ നമുക്കത് എത്ര നനച്ചു കൊടുത്താലും ഇങ്ങനെ പെട്ടെന്ന് നാശമായി പോകുന്നൊരു ചെടിയേ അല്ല കേട്ടോ. അപ്പം നമ്മുടെ പൂച്ചെടിയുടെ വിത്തുകളൊക്കെ വേണ്ടവരുണ്ടല്ലോ, ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം, വാട്സപ്പ് നമ്പർ. അപ്പോൾ വേണ്ടവരൊക്കെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് മെസ്സേജ് അയക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇനി അങ്ങോട്ട് നല്ല ഓണക്കാലാണ് വരാൻ പോകുന്നത്. അപ്പം നമ്മുടെ പൂന്തോട്ടത്തിൽ നിറച്ച് നല്ല നാടൻ പൂച്ചെടികളെ കൊണ്ട് നമുക്ക് നിറയ്ക്കണം അല്ലേ? അപ്പം എല്ലാവരും പൂക്കളുടെ വിത്തുകളൊക്കെ വാങ്ങിയിട്ട് നമ്മുടെ നല്ലൊരു അടിപൊളി പൂന്തോട്ടാക്കി തീർക്കണേ.
അങ്ങനെ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ കൈവശമുള്ള സീനിയ പൂക്കളാണ് കാണുന്നത്. എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. അതും നല്ല നിറച്ച് ഇതളുകളോട് കൂടിയുള്ള പൂക്കളാണ്. ഈ ഒരു സീനിയ ചെടി ഉണ്ടല്ലോ, നമ്മൾ ഒരു വട്ടം ഇതിൻ്റെ വിത്ത് നട്ട് പിടിപ്പിച്ചാൽ പിന്നെ ഇങ്ങനെ എല്ലാ സമയത്തും ഇതിൻ്റെ വിത്തുകൾ വീണ് മുളച്ച് നമ്മുടെ പൂന്തോട്ടം നിറച്ച് നമുക്ക് നിറച്ച് എപ്പോഴും പൂക്കൾ തരുന്ന നല്ലൊരു ചെടിയാണ്. ഇത് നമ്മളെല്ലാവരും ഓണത്തിന് നട്ടുപിടിപ്പിക്കുന്ന നമ്മുടെ ചെണ്ടുമല്ലി ചെടിയാണ് അല്ലേ? അപ്പോൾ ഈ കളറ് ചെണ്ടുമല്ലി ചെടിയുടെ അങ്ങനെ ആരും കാണാത്തൊരു കളറാണ് കേട്ടോ. അതായത് ഒരു ക്രീം കളറായിട്ട് നമുക്ക് വരുന്ന ഒരു കളറാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന കളറുണ്ടല്ലോ, ഇതാണ് നമ്മുടെ ഡാർക്ക് ഓറഞ്ച്. നല്ല വലിപ്പമുള്ള വലിയ പൂവാണ് കേട്ടോ ഇതിൽ വിരിയുന്നത്. ഇതുണ്ടല്ലോ നമ്മുടെ ജമന്തിപ്പൂ പോലെ തോന്നിക്കുന്ന നമ്മുടെ ലൈറ്റ് യെല്ലോ കളറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ബന്ദിച്ചെടിയുടെ തന്നെ ഒരു 4 കളറുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വർണ്ണങ്ങൾ കൊണ്ട് വാരി വിതറിയ ഒരു ചെടിയാണ് നമ്മുടെ കതിർസലേഷ്യ. അപ്പം ഇതൊക്കെ നമ്മുടെ പൂന്തോട്ടത്തിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ എന്താ പറയാൻ വാക്കുകളില്ല കേട്ടോ. അടുത്തായിട്ട് മുല്ലപ്പൂ വാരി വിതറിയ പോലത്തെ വാടാമല്ലി, ഇതിൻ്റെ 3 കളറുണ്ട്. പിന്നെ കാണുന്നുണ്ടല്ലോ നമ്മുടെ മന്ദാരം, ഇതും നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ വിത്തുകളാണുള്ളത്.
ഇതുണ്ടല്ലോ നമ്മുടെ ഈ സലേഷ്യയിൽ പെട്ടത് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ നല്ല കട്ടയായിട്ട് വിരിയും കേട്ടോ ഇതിൻ്റെ ഒരു ഫ്ലവർ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ റെഡും എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ റെഡിൽ ഇപ്പം ഞാൻ പൂവ് കാണിച്ചു തരാനായിട്ട് പൂവില്ല കേട്ടോ. പിന്നെ ഇത് നമ്മളിങ്ങനെ ഒരേ കളറിൽ ഇങ്ങനെ നിറച്ചിങ്ങനെ ഇവിടെ ഇങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ടുണ്ടല്ലോ നമ്മൾ കാണുന്നതാണ് ഓർണമെൻ്റൽ ചീര. ഈ ഒരു ചെടിയുണ്ടല്ലോ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇത് നമുക്ക് അത്യാവശ്യം നല്ല സൺലൈറ്റ് ഉള്ളിടത്ത് തന്നെ നമ്മുടെ ഈ ഒരു ചെടീനെ വെച്ച് കൊടുക്കണം. അപ്പം നല്ല വെയിൽ കൊള്ളുന്ന സമയത്ത് ഇതിൻ്റെ ഈ ലീഫുണ്ടല്ലോ ഇതുപോലെ ഇങ്ങനെ നല്ല പിങ്ക് കളറായിട്ട് വരും കേട്ടോ. ഈ ഓർണമെൻ്റൽ ചീരേൻ്റെ വിത്തുണ്ടല്ലോ ഇതുപോലെ ഇങ്ങനെ ഓരോ ഇങ്ങനെ ഓരോന്ന് ഇതുപോലെ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ കട്ടയായിട്ടായിട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതുണ്ടല്ലോ നമുക്കിങ്ങനെ ഇതിൽ നിന്ന് ഇങ്ങനെ അടർത്തിയെടുത്ത് വിത്തെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ അങ്ങനെ ഇതിൻ്റെ ഓരോ വിത്തുകളായിട്ട് നിങ്ങൾക്ക് തരൂല, ഞാൻ ഇതുപോലെ ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഇതിങ്ങനെ നല്ലോണം ഒന്ന് കയ്യിലിട്ട് ഇങ്ങനെ അങ്ങ് തിരുമ്മി കഴിയുമ്പോണ്ടല്ലോ, നല്ലോണം ഇങ്ങനെ തിരുമ്മി എടുത്ത് കഴിയുമ്പോൾ ഇതിലതാ വിത്തുകൾ നമുക്കിതുപോലെ ഇതാട്ടോ കണ്ടോ ഇങ്ങനെ വരും. അപ്പം നിങ്ങളത് ഇങ്ങനെ തരംതിരിച്ചെടുത്തിട്ട് പാകി മുളപ്പിച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ തരുന്ന വിത്തുകൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ പിന്നെ ഓർണമെൻ്റൽ ആ ഒരു ചീരാൻ്റെ വിത്ത് ഓർഡർ ചെയ്യാവുന്നതാണ്.
ഇനി കാണാൻ പോകുന്നതാണ് നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ് കേട്ടോ. അതായത് ഇതിന് കാശിത്തുമ്പ അല്ലെങ്കിൽ ഓണപ്പൂ എന്നൊക്കെ പറയും കേട്ടോ.
ഈ കാണുന്നത് നമ്മുടെ പല കളറിലുള്ള നമ്മുടെ കാശിത്തുമ്പേൻ്റെ സീഡ്സാണ്. ഇനി നമുക്ക് അടുത്തായിട്ടുണ്ടല്ലോ നമ്മുടെ വിത്തുകൾ എങ്ങനെ പാകുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം എൻ്റെ കൈവശമുള്ള എല്ലാ വിത്തുകളും ഈ ഒരു രീതിയിൽ തന്നെ പാകിയാൽ മതി കേട്ടോ. ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത് നമ്മുടെ സീനിയർ ചെടീൻ്റെ വിത്താണ്. എല്ലാം നമ്മളെടുത്ത് പറിച്ച് ഉണക്കിയെടുത്ത് നല്ല അടിപൊളിയായിട്ട് വെച്ചേക്കണ വിത്തുകളാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉള്ള വിത്തുകളാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇതാ ഇതുപോലെ ആയിരിക്കും കേട്ടോ വിത്തുകൾ തരാൻ പോകുന്നത്. പിന്നെ ഞാൻ പാകി കാണിക്കുന്നത് നമുക്ക് സീനിയൻ്റെ വിത്ത് തന്നെ എടുക്കാം കേട്ടോ. ഞാൻ സീനിയൻ്റെ വിത്ത് എടുത്തിട്ടുണ്ട്. വിത്തുകൾ പാകാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്ത് വെച്ചേക്കണ പോട്ടി മിക്സർ എന്ന് പറഞ്ഞാൽ മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത ഒരു പോട്ടി മിക്സറാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതിലേക്കാണ് കേട്ടോ നമ്മുടെ എല്ലാ വിത്തുകളും. ഞാൻ വേറൊരു വിത്തിന് വേറൊരു പോട്ടി മിക്സ് അങ്ങനെ എന്ന രീതിയിലല്ല, നമ്മുടെ കൈവശമുള്ള എല്ലാ വിത്തുകളും ഈ ഒരു പോട്ടി മിക്സറിലായിരിക്കും നമ്മൾ പാകുന്നത്. ഈ ഒരു സീനിയൻ്റെ വിത്തിനെ ഞാൻ ഇതേപോലെ ഫുള്ളായിട്ടിങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ എടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഈ ഒരു പോട്ടി മിക്സറിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് പാകി കൊടുക്കും. അപ്പം നിങ്ങൾ ഒരു പോട്ടിൽ തന്നെ പാകണമെന്നില്ല, നിങ്ങൾക്ക് കിട്ടുന്ന വിത്തുകൾ നിങ്ങൾ 2-3 പോട്ടിലായിട്ട് പാകി എടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ പാകി കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് നമുക്കൊരല്പം നമ്മുടെ ഒരു പോട്ടി മിക്സർ കൂടി ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഉണ്ടല്ലോ അതിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ തെറിച്ച് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇട്ടൊന്നങ്ങ് മൂടി കൊടുക്കുക. ഇനിയുണ്ടല്ലോ നമ്മളെല്ലാ ദിവസവും ഒരു നേരം നനച്ചു കൊടുക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ഓവർ വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ഈ ഒരു വിത്തിനെ ചീഞ്ഞു പോകാനായിട്ട് അനുവദിക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് മണ്ണിൻ്റെ നനവനുസരിച്ച് നോക്കിയിട്ട് നനച്ചു കൊടുത്താൽ മതി. നമുക്ക് ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമ്മുടെ സീനിയ വിത്തൊക്കെ മുളച്ച് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നനച്ചു കൊടുക്കേണ്ട രീതി എന്ന് വെച്ചാൽ സ്പ്രേ ബോട്ടിൽ വെള്ളം എടുക്കുക, എന്നിട്ട് എല്ലാ ദിവസവും ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയേ. പിന്നെ ഉണ്ടല്ലോ ഒരു പോട്ടി മിക്സർ ഇല്ലെങ്കിൽ പോലും നമ്മുടെ സീനിയ വിത്ത് മുളച്ച് വരുന്നുണ്ട്. ഇതുണ്ടല്ലോ ഞാൻ ഇതുപോലെ നമ്മുടെ ചെടിയിൽ നിന്ന് ഉണങ്ങി നിൽക്കുന്ന കുറച്ച് വിത്തുകൾ പറിച്ച് ചുമ്മാ ഇങ്ങനെ നമ്മളിങ്ങനെ പോട്ടിൽ വെച്ചതായിരുന്നു കേട്ടോ. അതിങ്ങനെ ഇപ്പോഴത്തെ ചെറിയ മഴയൊക്കെ കൊണ്ടപ്പോൾ ഉണ്ടല്ലോ തണുപ്പടിച്ചിട്ട് തന്നെ മുളച്ച് വന്ന് നിൽക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇത് കണ്ടോ, ഇതിൽ മണ്ണൊന്നുമില്ല, വെറും ഈ സീനിയേൻ്റെ വിത്ത് മാത്രമേ ഉള്ളൂ. അത് നനവ് തട്ടിയപ്പം മുളച്ച് വന്നതാണ്. കാണുന്ന നമ്മുടെ ഫ്ലോക്സിൻ്റെ സീഡിൻ്റെ വിത്തുകൾ പാകി മുളച്ച് നിൽക്കുന്നതാണ് കേട്ടോ. ഉണ്ടോ, ഇതൊക്കെ ഇതേപോലെ പെട്ടെന്ന് നല്ല ഭംഗിയായിട്ട് മുളച്ച് വരുന്ന ചെടികളാണ്. ഈ കാണുന്നത് നമ്മുടെ വാടാമല്ലിച്ചെടിയുടെ ലൈറ്റ് വയലറ്റാണ്. അപ്പോൾ ഇതിലുണ്ടല്ലോ ഞാനൊരു അത്ഭുതം കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ വിത്തുകൾ ഞാൻ പറിച്ച് വെച്ചിട്ടില്ല, പക്ഷേ ഇത് കണ്ടോ, ഇതിൻ്റെ വിത്തുകൾ ഇതിൽ തന്നെ നിന്ന് നോക്ക്, മഴ പെയ്തപ്പം മുളച്ച് ഇതാ ഇലകളൊക്കെ ആയിട്ട് നിൽക്കുന്നു. കാണാമെന്ന് വിചാരിക്കുന്നു. ഇതാ കണ്ടോ, ഇതിൽ തന്നെ നമ്മുടെ ചെടി ഉണ്ടായി വന്നിട്ടുണ്ട്. കണ്ടോ? അപ്പം നിങ്ങൾക്ക് ഉറപ്പായില്ലേ ഇത് തീർച്ചയായിട്ടും മുളയ്ക്കുമെന്നുള്ള കാര്യത്തിൽ.
അങ്ങനെയുണ്ടല്ലോ ഈ ഒരു പൂച്ചെടി എന്ന് വെച്ചാലുണ്ടല്ലോ മിക്കവർക്കും ഒരു ഭ്രാന്താണ്. എനിക്കങ്ങനെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കെല്ലാം അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് എന്തോരം പൂക്കളിങ്ങനെ വിരിഞ്ഞാലും ഉണ്ടല്ലോ എനിക്ക് ഒട്ടും മതിയാവൂല. വീണ്ടും വീണ്ടും ഇങ്ങനെ ഒരേ തരത്തിലുള്ള ചെടികൾ തന്നെ ഒന്നിച്ചിങ്ങനെ നട്ടു വെക്കണമെന്നാണ് കേട്ടോ എൻ്റെ ഒരു ഇഷ്ടം. ഇപ്പം തന്നെ നിങ്ങൾ കാണുന്നുണ്ടോ ഈ ഒരു ചെടി? ഈ ഒരു ചെടി ഞാനിതാ എനിക്കിതിൻ്റെ ഒരു കമ്പ് കിട്ടിയതാണ്. അത് ഞാനിതുപോലെ കുത്തിപ്പിടിച്ചതാ നിറച്ച് ഒരേപോലെ കുറേ നട്ടു വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വിത്തുകളൊക്കെ കിട്ടാനുള്ളപ്പം നിങ്ങളെല്ലാവരും വാങ്ങിയിട്ട് നട്ടു കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പം അത് മാത്രമല്ല, ഇനിയിപ്പം എന്ന് വെച്ചാൽ നല്ല എന്താ പറയുക ഓണക്കാലാണ് വരാൻ പോകുന്നത്. അപ്പം അതിനോടനുബന്ധിച്ചിട്ട് ഇതുപോലെയുള്ള വിത്തുകളൊക്കെ വാങ്ങി എല്ലാവരും പാകുക. അങ്ങനെ നമ്മുടെ പൂച്ചെടിയുടെ വിത്തുകളൊക്കെ ഉണ്ടല്ലോ ഏകദേശം ഒരു ആഗസ്റ്റ് മാസം ഫസ്റ്റോട് കൂടെയൊക്കെ എല്ലാവരും പാകുവാണെങ്കിൽ നമുക്കൊരു ഓണത്തിൻ്റെ സമയമൊക്കെ ആകുമ്പോഴേക്കും ഉണ്ടല്ലോ ഇങ്ങനെ നിറച്ച് ആ ചെടിയൊക്കെ ഒന്ന് വലുതാക്കിയെടുത്ത് പൂക്കളൊക്കെ ആക്കിയെടുക്കാം കേട്ടോ.
അപ്പം വേണ്ടവരെല്ലാം നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പം ഇനി നമുക്ക് നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ബൈ.